അപ്പോൾ ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റിലേക്ക് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് നിരവധിയായ സ്റ്റാളുകളും ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഷോകളും ഒരുപാട് ഗെയിം സോണുകളും പെറ്റ് ഷോകളും സ്റ്റേജ് പ്രോഗ്രാമും ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വമ്പൻ പരിപാടിയാണ് ഈ ഒക്ടോബർ 2 മുതൽ. നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരിയുള്ള ഫ്ലവർ ഷോ, ഒരു സെപ്പറേറ്റ് തന്നെയുള്ള ഫ്ലവർ ഷോ ഉണ്ട്. ഈ ഫ്ലവർ ഷോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ നിങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്നൊരു പ്രത്യേകതയും കൂടി.
കാഴ്ചകൾ എല്ലാവർക്കും തൃപ്തികരമാകുന്ന രീതിയിലാണ് പ്രധാനമായിട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
മരണക്കിണർ എല്ലാ രീതിയിലും സജ്ജീകരണം കഴിഞ്ഞിരിക്കുകയാണ്. അവരിവിടുത്തെ ഷോകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞങ്ങളിപ്പോൾ കയറി ഈ വീഡിയോ കവർ ചെയ്യുന്നത്.
എല്ലാം നല്ല ഒരു ഗംഭീരമായിട്ടാണ് ശാന്തിഗിരി ഫെസ്റ്റ് ഈ വർഷം ഒരുക്കി.
വിശാലമായൊരു പെറ്റ് ഷോയ്ക്കകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള, വാങ്ങാൻ ഇഷ്ടമുള്ള ഒരുപാട് പെറ്റ്സ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വന്ന് കണ്ട് ആസ്വദിച്ച് അനുഭവിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റിൽ നമുക്ക് വേണ്ടി അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റിലേക്ക് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് നിരവധിയായ സ്റ്റാളുകളും ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഷോകളും ഒരുപാട് ഗെയിം സോണുകളും പെറ്റ് ഷോകളും സ്റ്റേജ് പ്രോഗ്രാമും ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വമ്പൻ പരിപാടിയാണ് ഈ ഒക്ടോബർ 2 മുതൽ നവംബർ 10-ാം തീയതി വരെയായിട്ട് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ പോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ പറയാം, ഇന്നിപ്പോൾ ഒക്ടോബർ 4-ാം തീയതിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ശാന്തിഗിരി ഫെസ്റ്റിൻ്റെ ഫുൾ സ്ട്രെങ്തിലുള്ള അല്ലെങ്കിൽ മുഴുവൻ സജ്ജീകരണങ്ങളോടുകൂടി ഈ ഷോ ആരംഭിച്ചിട്ടില്ല. എങ്കിലും പരമാവധിയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. 2 ദിവസങ്ങളോട് കഴിയുമ്പോഴായിരിക്കും അവരെന്താണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലേക്ക് തന്നെ നമുക്ക് ശാന്തിഗിരി ഫെസ്റ്റ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നൊക്കെ ടിക്കറ്റ് എടുക്കുന്ന ആളുകൾക്ക് ഇവർ റീ എൻട്രി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം മുഴുവൻ സജ്ജീകരണം വന്നതിന് ശേഷം മാത്രമായിരിക്കും അതിൻ്റെ പരിപൂർണമായ ഒരു ആസ്വാദനം എല്ലാവർക്കും സാധ്യമാകുന്നത്. എന്ന് തന്നെയായിരുന്നാലും അകത്തേക്ക് പോയി ഇപ്പോൾ എന്തൊക്കെ കാഴ്ചകളാണുള്ളത്, എന്തെല്ലാം വിശേഷങ്ങളുള്ളതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റ് നിങ്ങൾക്കുള്ള ഒരു വലിയ വരവേൽപ്പാണ്. കാരണം നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരിയുള്ള ഫ്ലവർ ഷോ, ഒരു സെപ്പറേറ്റ് തന്നെയുള്ള ഫ്ലവർ ഷോ ഉണ്ട്. ഈ ഫ്ലവർ ഷോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ നിങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്നൊരു പ്രത്യേകതയും കൂടി ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റിലുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് നിറയെ പൂക്കളുള്ള ഒരു സ്റ്റാള് തന്നെ കാണാനുണ്ട്. അപ്പോൾ ശാന്തിഗിരി ഫെസ്റ്റിൻ്റെ ഫസ്റ്റ് എൻട്രിയിൽ അവിടെ നമുക്ക് എൻട്രി ഫീസ് ഉണ്ട്, എൻട്രി ടിക്കറ്റ് ഉണ്ട്. തുച്ഛമായ ഒരു എൻട്രി ടിക്കറ്റ് എടുത്ത് നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ആദ്യം കാണുന്നത് പശുക്കളുടെ ഒരു കമനീയ ശേഖരമാണ്. അവിടെ നിന്ന് നേരെ എൻട്രി വരുന്നത് ഒരു വലിയ സ്റ്റേജിലേക്കാണ് നമ്മളെ അവരാദ്യം കൊണ്ടുവരുന്നത്. ഈ എല്ലാ ദിവസവും ഗംഭീരങ്ങളായ സ്റ്റേജ് പരിപാടികളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 2 മുതൽ നവംബർ മാസം വരെയുള്ള നീണ്ടു നിൽക്കുന്ന ഈ ഒരു വലിയ ഫെസ്റ്റിന് വിവിധങ്ങളായ കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെയും പുറത്തുമുള്ള ഒരുപാട് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളുടെ ബാൻഡ് ഷോസ്, സ്റ്റേജ് ഷോസാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ കയറി ആ സ്റ്റേജ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കാണുന്നത് വിശാലമായൊരു കാർണിവൽ ഏരിയയാണ്. കാർണിവൽ ഏരിയ എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്കൊക്കെയും ആസ്വദിക്കാൻ കഴിയുന്ന ഒരുപാട് വൈവിധ്യങ്ങളായ ഗെയിം ഷോസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഈ കാർണിവലിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി കാർണിവലിലെ വിശേഷങ്ങളാണ് അടുത്ത് കാണാനായിട്ട് പോകുന്നത്. നമുക്ക് കാർണിവലിലേക്കൊന്ന് കയറി നോക്കാം.
ഒരു കാർണിവൽ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള അതിലെ ഗെയിം സെക്ഷനാണ് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് സെക്ഷനാണ് പ്രത്യേകിച്ച് മരണക്കിണർ എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ ശാന്തിഗിരി ഫെസ്റ്റിലും മരണക്കിണർ എല്ലാ രീതിയിലും സജ്ജീകരണം കഴിഞ്ഞിരിക്കുകയാണ്. അവരിവിടുത്തെ ഷോകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞങ്ങളിപ്പോൾ കയറി ഈ വീഡിയോ കവർ ചെയ്യുന്നത്. കാറും ബൈക്കും ഒക്കെ ആയിട്ടുള്ള മരണക്കിണറും എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ശാന്തിഗിരി ഫെസ്റ്റിലെ മെയിൻ അട്രാക്ഷൻ തന്നെയാണ്. കാറുണ്ട്, ബൈക്കുണ്ട്. നമുക്ക് എപ്പോഴും ഒരു അത്ഭുതമാണ് ഈ മരണക്കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൈവിട്ടും എണീറ്റ് നിന്നും ഒക്കെ അവരുടെ എന്താണ് ജീവൻ പണയപ്പെടുത്തി ചെയ്യുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോയാണ്. നമ്മളെ രസിപ്പിക്കുന്നതിന് വേണ്ടി, ത്രില്ലടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഫെസ്റ്റിവലിലും മരണക്കിണർ ഏറ്റവും വലിയ അട്രാക്ഷൻ ആവാറുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ ഇതിനകത്ത് കയറി കാണുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താണ് അവരെടുക്കുന്ന ഒരു എഫേർട്ടിൻ്റെ കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഉള്ള നെട്ടും ബോൾട്ടും ഒക്കെ വച്ച് സജ്ജീകരിച്ചിരിക്കുന്ന ഈ പലവകളിലൂടെയാണ് ജീവൻ മരണപ്പെടുത്തി അല്ലെങ്കിൽ ജീവൻ പണയപ്പെടുത്തി അവർ ഇത്തരത്തിലുള്ള സാഹസികത നമുക്കായി ഒരുക്കുന്നത്. അപ്പോൾ ശാന്തിഗിരി ഫെസ്റ്റിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കയറി നിങ്ങൾ ആസ്വദിക്കുക. മരണക്കിണറും സജ്ജമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫെസ്റ്റിവൽ മൂഡിലേക്ക് നമ്മളെ ഏറ്റവും കൊണ്ടെത്തിക്കുന്ന ഒരു ദൃശ്യം അല്ലെങ്കിൽ ആസ്വാദന മികവുള്ള ഒരു സാധനമാണ് അന്നലൂഞ്ഞാൽ എന്ന് പറയുന്നത്. നേരത്തെ മരണക്കിണർ പറഞ്ഞ പോലെ തന്നെ നല്ല പടുകൂറ്റ ഒരു അന്നലൂഞ്ഞാലും ഇത്തവണത്തെ നമ്മുടെ ശാന്തിഗിരി ഫെസ്റ്റിലുണ്ട്. അതിൻ്റെ മൂഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തുടക്കം തൊട്ട് പറയും പോലെ ഇന്നിപ്പോൾ രണ്ടാം ദിവസം ആയതേ ഉള്ളൂ. ഇതിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക് അല്ലെങ്കിൽ എല്ലാ സ്റ്റാളുകളും എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി കഴിഞ്ഞ 2 ദിവസം കൂടി കഴിയുമ്പോഴായിരിക്കും ശാന്തിഗിരി ഫെസ്റ്റ് പരിപൂർണമായിട്ട് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള എല്ലാ രീതിയിലും അത് സജ്ജമാക്കപ്പെടുന്നത്. ഇന്നിപ്പോൾ രണ്ടാം ദിവസം ആയതുകൊണ്ട് തന്നെ അത്രമേൽ തിരക്കൊന്നും ഇവിടെ കാണാനില്ല. എങ്കിൽ പോലും ഇവരെല്ലാവരും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കാർണിവലിൻ്റെ എല്ലാ മൂഡിലേക്കും ഈ ഒരു സദസ്സിനെ, ഈ ഒരു അങ്കണത്തെ കൊണ്ടുവന്ന് അന്നലൂഞ്ഞാലും മരണക്കിണറും ഊഞ്ഞാലുകളും അതുപോലെ റൈഡിങ് കാറുകളും കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൈക്കിളുകളും ബൈക്കുകളും ഒക്കെ തുടങ്ങി എല്ലാ രീതിയിലുമുള്ള കാർണിവലിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്നത് ഗെയിമിംഗ് സ്റ്റേഷനിലാണ്. നമുക്ക് വേണ്ടി എൻ്റർടൈൻമെൻറ്റ് ഗെയിമുകൾ, എന്താണ് റിങ് എറിയുക അല്ലെങ്കിൽ പന്ത് കൊണ്ടുള്ള ഗെയിമുകൾ, അതുപോലെ വിവിധങ്ങളായ ബോളെറിഞ്ഞ് ഗ്ലാസ് വീഴുക തുടങ്ങി എല്ലാ കാർണിവലിലും നമ്മൾ കണ്ടുവരാറുള്ള ഗെയിമുകളും ഗെയിം സോണും പ്രത്യേകിച്ച് ശാന്തിഗിരി ഫെസ്റ്റിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കാഴ്ചകളൂടി ഒന്ന് കാണാം.
അപ്പോൾ ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റിൽ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള കാർണിവൽ ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. അതുപോലെ ഫുഡ് ആസ്വദിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഫുഡ് സ്റ്റേഷൻസ് ഉണ്ട്. എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് അങ്ങനെയുണ്ട്. ഗെയിം ഷോസിന് വേണ്ടി ഗെയിം ഷോയ്ക്ക് വേണ്ടി പ്രത്യേക സോണുകളുണ്ട്. അതോടൊപ്പം ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പെറ്റ് ഷോയും അവർ ക്രമീകരിച്ചിട്ടുണ്ട്. വിശാലമായൊരു പെറ്റ് ഷോയ്ക്കകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള, വാങ്ങാൻ ഇഷ്ടമുള്ള ഒരുപാട് പെറ്റ്സ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നേരെ പെറ്റ് ഷോയും കൂടി ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ നമ്മുടെ ഒപ്പം ചേരുകയാണ്. ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
എൻ്റെ പേര് ഷമീർ എന്നാണ്.
ഇത് കാണാൻ വന്നതാണോ?
ഞാൻ കാണാൻ വന്നതാണ്.
എന്താണ് ഈ ശാന്തിഗിരി ഫെസ്റ്റ് ഈ വർഷം എങ്ങനെ പോകുന്നു?
ശാന്തിഗിരി ഫെസ്റ്റ് നല്ല ഇതാണ്, മൂവ്മെൻ്റ് ഉണ്ട്, കാണാൻ നല്ല ഷോ, ഇത് പിന്നെ പ്രോഗ്രാമുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നാടൻ പശുക്കളുടെ ഇതൊക്കെ കൊള്ളാം. നല്ല പിന്നെ ക്ലൈമറ്റ് ഉണ്ട്. എന്തായാലും നല്ല പ്രോഗ്രാമായി കാണുന്നുണ്ട്. എല്ലാ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇവിടെ വരാറുണ്ട്.
ഇതൊരു കാർണിവൽ എന്നാണ് അവർ പറയുന്നത്. കാർണിവൽ വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടാവും. ഫുഡ് സ്റ്റാള്, അങ്ങനെയുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ട്, അമ്യൂസ്മെൻറ്റ് ഉണ്ട്, കാർണിവൽ ഓരോ പ്രോഗ്രാം ചെയ്യുന്ന ഓരോ ഇതുണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കുന്ന പ്ലേ ഇതുണ്ട്, ഏകദേശം പ്ലേ സ്റ്റേഷനുണ്ട്. എല്ലാം നല്ല ഒരു ഗംഭീരമായിട്ടാണ് ശാന്തിഗിരി ഫെസ്റ്റ് ഈ വർഷം ഒരുക്കി.
കഴിഞ്ഞ വർഷങ്ങൾ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷം ഞാൻ വന്നില്ലായിരുന്നു.
വന്നില്ലായിരുന്നു. നിങ്ങൾ ഈ വർഷം എന്തായാലും എല്ലാം കൊണ്ടും ഓക്കെ,
നല്ല നല്ല പ്രോഗ്രസ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ശരി. അപ്പം ശാന്തിഗിരി ഫെസ്റ്റ് ഇത്തവണ നമ്മൾ എല്ലാം ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ സ്വാമിജിയെ നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കിലാണെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റ്?
40 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കാഴ്ചയുടെ പൂരമാണ് ശാന്തിഗിരി ഫെസ്റ്റ്. 2010-ലും 2012-ലും നടത്തിയായിരുന്നു. അഭൂതപൂർവമായ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ധന്യമായിരുന്നു. ഇപ്രാവശ്യവും അതുപോലെ തന്നെ ഇതിനോടകം തന്നെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വാർത്തകളും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞു വരികയും ഇപ്പോൾ വലിയ ഒഴുക്കാണ് ഈ 2 ദിവസം. ഇന്നിപ്പോൾ പൂർണ്ണമായിട്ടെല്ലാം തീർന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ റീ എൻട്രി പാസ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇന്ന് വന്നവർക്ക് നാളെ വീണ്ടും വരാവുന്ന രീതിയിൽ. ഇപ്പോൾ നാളെയാണ്, ശനി ഞായറാണ് കൂടുതൽ സജീവമായിട്ട് ഈ കാര്യം നടക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മളിവിടെ കാണുന്ന ഇതൊരു വൈൽഡ് പാർക്ക് എന്നുള്ള നിലയിൽ ഇവിടെയും അതുപോലെ ഇവിടെ ഒരു ബുദ്ധൻ്റെ ഒരു പ്രത്യേകിച്ചൊരു പാർക്ക്, അവിടെ ഈ ഫ്ലവർ ഷോ, അങ്ങനെ ഇവിടെ ഈ റൈഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഈ ജലാശയത്തിൻ്റെ ലൈറ്റപ്പ്, പിന്നെ ഈ സ്പിരിച്വൽ സോൺ, അങ്ങനെ കാഴ്ചകൾ എല്ലാവർക്കും തൃപ്തികരമാകുന്ന രീതിയിലാണ് പ്രധാനമായിട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വരുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് +2 വരെയുള്ളവർക്ക് സൗജന്യമായ പ്രവേശനമാണ് പ്രധാനമായിട്ടും ഇത് ചെയ്തിരിക്കുന്നത്.
അപ്പം ഓണം എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും ആഘോഷങ്ങളൊക്കെ തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസരത്തിലാണ് നമ്മുടെ തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ കഴിയുന്നതായ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ കാർണിവലായ ശാന്തിഗിരി ഫെസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വന്ന് കണ്ട് ആസ്വദിച്ച് അനുഭവിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത്തവണത്തെ ശാന്തിഗിരി ഫെസ്റ്റിൽ നമുക്ക് വേണ്ടി അവർ ഒരുക്കി വച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിനോദവേളകൾ ആനന്ദകരമാക്കാൻ ശാന്തിഗിരി ഫെസ്റ്റിലേക്ക് വരിക, പരമാവധി എക്സ്പ്ലോർ ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു റിപ്പോർട്ടുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.